ചേട്ടാ, dhyan sreenivasan and Kalesh ചേട്ടാ, welcome to the show.
അമ്മാവന്മാരുടെ സംസ്ഥാന സമ്മേളനം അവിടെ.
ഈ ധ്യാൻ എന്നെ വിളിച്ചൊരു സിനിമയിൽ അഭിനയിപ്പിച്ചു. ഞാൻ എനിക്ക് അറിയാവുന്ന ഭാഷയിലൊക്കെ പറഞ്ഞാണ്, എന്റെ പൊന്നിയേട്ടാ എനിക്ക് അറിയത്തില്ല എന്ന്. ഇല്ല വീണ, നിന്നെ കൊണ്ട് പറ്റും,
പറ്റും, ഒന്നുകൂടെ നിസ്സാരം.
നീ നിന്റെ സ്വഭാവം ഒന്ന് കാണിച്ചാ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ സിനിമയിൽ അഭിനയിച്ചത് അത് പെട്ടിയിലായിട്ട് ഒരു വർഷം.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
പെട്ടിയൊന്നും ആയില്ല അത്.
എന്നാ
എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസാ.
ദാസാ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
പാടില്ല. എത്ര കാലമായി ഞാനിങ്ങനെ നോക്കിയിരിക്കുന്നത്? രണ്ട് കാലം.
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്. ഒറ്റെണ്ണം നേരെയാവില്ല. എല്ലാവരും അനുഭവത്തിൽ നിന്ന് പഠിച്ചോളും.
ഈ ധ്യാൻ എല്ലാ ഇന്റർവ്യൂവിലും എല്ലാവരും വന്നിരുന്ന് പറയുന്നേ, എല്ലാ ആഴ്ചയും ധ്യാൻ ഇന്റർവ്യൂ തരുന്നു, എല്ലാ ധ്യാൻ ഇന്റർവ്യൂ കൊണ്ട് ഇന്റർനെറ്റ് നിറയുന്നു എന്നൊക്കെ.
ഈശ്വര, ഓ ചെകുത്താൻ എവിടെ നോക്കിയാലും
ഇത് ഇത് സ്വന്തം തന്നെ. ഇത് ബ്രാൻഡ് എല്ലാം തോന്നും, പക്ഷെ ഇത് പുതിയ ബ്രാൻഡാണ്.
പാവം പട്ടാണെന്ന് തോന്നുന്നു.
ഇത്
അതിനെന്ത് വില വരും?
ഇത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ ഉണ്ടോ?
ഒരു അമ്പതിനായിരത്തി എനിക്കറിഞ്ഞൂടാ.
കുറച്ച് ബ്രാൻഡുകളോട് താല്പര്യമുള്ള കൂട്ടത്തിലാ. ഏഹ് അതുകൊണ്ട്
അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
ഇവിടെ എന്താന്ന് ചോദിച്ചു നോക്കാം.
ഏതാ
Armani exchange?
My dear മർമാണി mama, മർമാണി മാമൻ ഒരു വ്യത്യാസമില്ല.
അവരിപ്പോ അറിഞ്ഞത് ഊരി വായിക്കും. നീ ആദ്യം പേര് പടിയെന്ന് പറയാം.
കലേഷ്.
അവന്റെ അറിവില്ലായ്മ കൊണ്ടല്ലേ?
ഇതിനറിവില്ലായ്മ എന്നല്ല പറയാ, അഹങ്കാരം.
പേരല്ലേ ഇന്ദ്രധനുഷ്. അത് എന്താണെന്ന് വിനീതേട്ടനോട് ഞാൻ ചോദിച്ചു, പറഞ്ഞു എടാ ഇവൻ ഇത്തിരി വളഞ്ഞിട്ടാ, അപ്പൊ റെയിൻബോ ഇന്ദ്രധനുഷ്, അങ്ങനെയാണ് പേര്.
അപ്പൊ ഇയാള് വെളുത്തായിരുന്നെങ്കിൽ ഇയാൾ രാമൻ വെളുത്താന്ന് വിളിക്കുമായിരുന്നു.
പൊയ്ക്കോളാം,
ഞാൻ ചിരിച്ചു പോയനെ.
നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ അടുത്ത സ്വാമി സാർ ഡയറക്റ്റ് ചെയ്യുമ്പോ ഇവൻ നായകൻ. സ്വാമി സാറിന് എന്ത് പറ്റിയെന്നുള്ളതല്ല.
ഞാനും അതാ വിചാരിച്ചത്, ഈ സേഡ്ജിക്ക് എന്ത് പറ്റിന്ന്.
അത് പറഞ്ഞു വന്നപ്പോ അല്ല, അങ്ങനെയല്ല, സ്വാമി സാറിന് എന്ത് പറ്റിയെന്നുള്ളതല്ല.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
മണി മണിക്കൂർ ചേട്ടൻ കാണുമ്പോഴേ പ്രായം കൂടുന്തോറും ചെറുപ്പമായിട്ട് വരുന്ന പോലെ ഒരു ഫീൽ ഇല്ലേ?
പക്ഷേ ഹിറ്റാണ്.
ആ, അതെനിക്കറിയാം.
അതെ അതെ.
ആ, അതിൽ എന്റെ ഇന്റർവ്യൂവിന് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് ഞാൻ അഭിമാനത്തോടെ പറയും.
എന്തോ എങ്ങനെ?
ഈ വലിയ ലോറിയൊക്കെ ഓടുന്നതേ, അതിൽ വെച്ച നാരങ്ങയ്ക്ക് എന്ന് പറഞ്ഞ നാരങ്ങയ്ക്ക് ഒരു അഹങ്കാരമുണ്ട്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ പാകിസ്ഥാൻകാരനാണോ?
അല്ല.
ഒരു ഇന്ത്യക്കാരനോടുള്ള പെരുമാറ്റം കണ്ട് ചോദിച്ചതാ.
അതുപോലെ വർഷങ്ങൾക്ക് ശേഷം വലിയ കരിയർ ലോറിയൊക്കെ ഓർഡർ അതിൽ വെച്ചാണ് നാരങ്ങ കൊണ്ടാണ്, എഞ്ചിനും ഒന്നുമല്ല.
ഇളിക്കല്ലേ ഇളിക്കല്ലേ.
അതുപോലെ ഉണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ അത് എന്റെ ഇന്റർവ്യൂ ഉണ്ട്.
എന്താ മതി ധ്യാനെ, മതി. അടുത്ത സിനിമ
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.